ഒരു ഓഫീസർ പോസ്റ്റ് അവർക്ക് മഹാരാഷ്ട്രയിലുള്ള ഒരു ഫിനോമിനയില്ലേ, നഴ്സറി പഠിച്ച കൊച്ചാണ്.
പോസ്റ്റാ.
അവക്കിത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിൽ ആ അത് അവക്കിത് മതിയായിരുന്നു. അതിന്റെ ഒരു വർഷം കൊണ്ട് കോച്ചിങ് ആയിരുന്നു.
നാൽപ്പത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തിയൊന്നുണ്ട്. ഇത് ക്ലോസ് ചെയ്യാനുള്ള എമൗണ്ട്.
ഇത് എത്രയായിരുന്നു? മുപ്പത്തി ഒമ്പത്.
മുപ്പത്തൊമ്പത്.
ഹായ് ആരോൺ. ഉറക്കം വരുന്നു, ഉറക്കം ഉറക്കം. ആ, അത് രണ്ടുകൂടെ വെച്ച്.
Rajan sir, sir.
Maximum അറുപതിനായിരമേ കിട്ടത്തുള്ളൂ. അതായത് പതിനെട്ടായിരം ഇല്ല, ഇതിന്റെ ചാർജും കൂടെ കഴിയുന്ന ഒരു പതിനേഴായിരമേ നമുക്ക് കിട്ടുള്ളൂ. മതി.
അല്ലല്ല, ഞാൻ ബാങ്കിലാ.
നാൽപ്പത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തൊന്നുണ്ട്.
Elanthoorukari ഇന്ന് ലീവാ.
രൂപ എഴുന്നൂറ് രൂപ ചാർജ് വരും. നാൽപ്പത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് വരും. അത് മൊത്തത്തിൽ
ബോറടിച്ച് ഉറക്കം വന്നിട്ട് ഞാൻ എണീറ്റ് പോന്ന അവിടെ നിന്ന്.
കാർഡെടുത്തു.
പോയി എടുത്തോണ്ട് വരാം.
അത് ഒത്തിരി വർഷം പഴക്കമുള്ള തറവാടായിരുന്നു.
ബാങ്കിൽ വന്നതാ, എസ് ബി ഐയിൽ.
സമയത്തൊന്ന് ചെയ്യുമായിരുന്നു. ഈ വെള്ളം നനഞ്ഞുകൊണ്ട് തെക്കിനിയും വടക്കിനിയായിട്ട് പഴയ
ഭയങ്കര ബോറടി, അതാ ലൈവ് വന്ന്.
എവിടെ? ഇവിടെ പള്ളിക്കോട്ടോ?
സിംഗനല്ലൂർ അമ്പലത്തിലേക്ക് താമസിക്കുന്ന ഒരു പോർഷൻ, ബാക്കി പൂമുഖം, അറ, നിലവറ അതെല്ലാം.
ഖാജ ഹുസൈൻ
ഭാഗത്തിപ്പം നമ്മൾ
ഹായ്.
പഴയ കുമ്മായമായിരുന്നു, അത് മാറ്റിയിട്ട് വടക്കിനിയെല്ലാം വൃത്തിയാക്കി.
ഒരു രഹസ്യം പറയാം.
ഈ സൊസൈറ്റിയിലെല്ലാവരും ചേച്ചി നമ്മളിങ്ങനെ
ഞാനും നല്ല സുഖം കേട്ടോ. ഞാൻ ബാങ്കിലാണ്.
വളവിങ്ങനെ താഴത്തെ സ്കൂളിൽ
ഉം. നിനക്ക് വിശേഷമുണ്ടോന്ന് ഖാജ ഹുസൈൻ. സുഖമായിട്ടിരിക്കുന്നു. ഉറക്കം തൂങ്ങി ഇരിക്കുവായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു, ബാങ്കിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാന്ന് വെച്ച് വന്നു. നല്ല ക്ഷീണം, ഉറക്കം വന്നിട്ട്. ഇനി വണ്ടി എടുക്കണം, പോണം.
Nabeeha please. Nabeeha hi Nabeeha. പത്തനംതിട്ടയാണ്, പത്തനംതിട്ട ടൗൺ ആണ്. പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനാണ്. നിന്നെ ഞാനിപ്പോ എടുത്ത് എറിയും. നീ പിന്നെ മെസ്സേജ് അയക്കത്തില്ല ഇങ്ങനെ. ഹുസൈൻ കേട്ടോ, നിനക്ക് എന്തെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിലേ വീട്ടിലിരിക്കുന്നവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ മതി. Where are you from? ഞാൻ പത്തനംതിട്ടയാണ്. Ajsal hi. Reddy Sreenu hi ma'am. Suneesh hi. Lunch break അല്ല, ഓഫീസിൽ ഇരുന്നപ്പോൾ എനിക്കങ്ങ് ഉറക്കം വരിക. അപ്പൊ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി ബാങ്കിൽ വന്നതാ. ഡെപ്പോസിറ്റ് കഴിഞ്ഞു, പക്ഷെ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. വണ്ടി എടുത്ത് പോണം. ഇതായിരിക്കുന്നു എൻ്റെ വണ്ടി. എനിക്ക് ആകെ ഒരു മടുപ്പിന്ന്, മൊത്തത്തിൽ ഉറക്കം വരുന്നു, മൊത്തത്തിലൊരു പ്രശ്നം. ഇതൊക്കെ എന്തിനാടാ ഉവ്വേ എന്നോട് പറയുന്നത്? നിങ്ങളോടൊക്കെ അല്ലേ ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, വേറെ ആരുടെയും ഇത് പറയാൻ പറ്റുമോ? ഏ നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ ഇതൊക്കെ പറയണ്ടേ? ലൈവ് ലൈവായിട്ട് പോണ്ടേ? ലൈവായിട്ട് ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ലൈവ്, അല്ലേ? I am Telugu, Andhra Pradesh. Malayalam കുറച്ച് അറിയാം. ചേച്ചി എവിടാ ജോലി? ഞാൻ പത്തനംതിട്ട തന്നെയാണ് ജോലി. വണ്ടി എടുക്കണം, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നു. വണ്ടി ഓടിക്കാനുള്ള ഒരു മൂഡില്ല. രേഷ്മ എവിടെ? രേഷ്മ ഇന്ന് ലീവ്. ചാനൽ ഇന്ന് ഞാൻ ഹാക്ക് ചെയ്യും. താൻ എന്തിനാടോ എൻ്റെ ചാനൽ ഹാക്ക് ചെയ്യുന്നേ? തനിക്ക് വേറെ ആരുടെയും ചാനൽ പോയി ഹാക്ക് ചെയ്യ്. എന്നെ വെറുതെ വിട്. ഞാൻ തൻ്റെ അടുത്ത് എന്ത് തെറ്റ് ചെയ്ത്? താനാരാ, ഹാക്കറോ? വണ്ടി എടുക്കണ പേടിയാണ്, അതല്ലേ സത്യം? അതൊന്നും അല്ല സത്യം. വണ്ടിയൊക്കെ നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഓടിക്കുന്ന. ഉറക്കം വരുന്നു. കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാന്ന് വെച്ചു.
സജിമി നാസർ, പത്തനംതിട്ട സ്റ്റാർ മോട്ടോഴ്സ് അറിയോ? പിന്നെ അറിയാലോ. സാപ്പിട്ടുങ്ങളാ കെവിൻ? ഇല്ല. ആയിരം തന്നാ വെറുതെ വിടാവുന്നോ? അയ്യോടാ, അത് നിനക്കൊരു ബുദ്ധിമുട്ടാവൂല്ലേ? ആയിരം രൂപ തന്നാ വെറുതെ വിടാന്ന്, ഹാക്ക് ചെയ്യാതല്ലേ? ഫോൺ തിരിച്ചു പിടി. ഞാൻ ആകെ ടയേർഡാ, ആകെ ടയേർഡായിട്ട് നിൽക്കുവാണ്. എന്തായാലും വന്നല്ലേ, ഒരു പത്ത് മിനിറ്റ് പോവാല്ലേ. ഫോൺ നമ്പർ സൊല്ലുങ്ക ചേച്ചി. എന്തിന്? Which city is this? താങ്കൾ എവിടുത്തുകാരനാണ്? ഇത് പത്തനംതിട്ടയാണ്, കേരള. ഹായ് ചേച്ചി, പൊണ്ടാട്ടിന്നോ? It's me Diya, hi. പുതിയതായിട്ട് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടല്ലോ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വീഡിയോസൊക്കെ ഇടുന്നത് കാണണം കേട്ടോ. ഞാൻ ബാങ്ക് വരെ വന്നതാ. ബാങ്ക് വന്നപ്പോൾ ബോറടിച്ചിരുന്നപ്പോൾ ഒരു ലൈവ്. കൂടില്ല, കൂടെ കൂടില്ല. അതെന്താടോ അങ്ങനെ? അയ്യോ, ഈ അപ്പച്ചൻ എന്തോ ഇതുവഴി നടന്നു. ഈ അപ്പച്ചനെ ഞാൻ ലൈവിൽ കാണിച്ചെന്ന് പറഞ്ഞ് വല്ല പ്രശ്നം വരുമോ? എത്ര പൈസ എടുത്തു? എസ് ബി I ആണോ വർക്ക് ചെയ്യുന്നത്? എസ് ബി ഐയിലല്ല, എസ് ബി I ആണ് നമ്മുടെ കമ്പനിയുടെ അക്കൗണ്ട് വരുന്നത്. അപ്പോൾ കമ്പനിയുടെ ക്യാഷ് എല്ലാം കൊണ്ടുവന്ന് എസ് ബി ഐയിൽ കൊണ്ടിടും. അങ്ങനെ കൊണ്ടിടാൻ വന്നതാണ്. സത്യത്തിൽ ഭയങ്കര ദേഷ്യം വരുന്നു. എങ്ങനെയെങ്കിലും വീട്ടിൽ പോയി കിടന്നുറങ്ങിയാൽ മതിയെന്ന് തോന്നുന്നു. പക്ഷെ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഞാൻ പോവും. സജിമി നാസർ, യെസ്. ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായ വീഡിയോസൊക്കെ. ആ, ഞാനങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളൂ, കുറേ നാളൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാ വീഡിയോസൊക്കെ കണ്ട് കൂടെ കൂടും കേട്ടോ. നമുക്കെല്ലാവർക്കും കൂടെ ഒരു ദിവസം മീറ്റപ്പ് വെക്കാം, മീറ്റ് ചെയ്യാം. ഉം. കുറച്ച് ക്യാഷ് വേണമെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടോളൂ. ഓ, അത് തനിക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? Pathanamthitta very beautiful city, main attraction Ayyappa temple. ആ ഓക്കെ, അത് ശരിയാണ്. Let's go to paradise. താല്പര്യമില്ല. ഷുവർ ചേച്ചി. സജിമിയുടെ വീട് എവിടെയാണ്? സജ്മി നാസർ വീട് എവിടെയാ? പത്തനംതിട്ടയാണോ?
പത്തനംതിട്ടയാണോ? പത്തനംതിട്ടയാണോ സജ്മി? സജ്മി മലപ്പുറം. അത് തനിക്കെങ്ങനെ അറിയാടോ? ക്രിസ്റ്റാനോ നോട്ടി വന്നില്ലല്ലോ. ആ, അറിയില്ല എന്താന്ന്. ഞാൻ ഇവിടെ ബാങ്കിൽ വന്നതാ, വെറുതെ ഒരു ലൈവ്. എൻ്റെ കാര്യം അറിയാലോ, എനിക്കെപ്പോൾ തോന്നുന്നു അപ്പം ലൈവ്, അങ്ങനെയാണല്ലോ. അതാണ് എൻ്റെ അവസ്ഥ. പ്രദീപ് ഹലോ. അപ്പം ഞാൻ പോവാണ് ഗൈസ്. എനിക്ക് കുറച്ച് നേരം കൂടെ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ വണ്ടി എടുത്ത് ജോലി സ്ഥലത്ത് പോകണം. ഈ ലൈവ് ഇപ്പം ഞാൻ ബാഗിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വിഷ്വൽ കട്ടാവും. എല്ലാവരും നോക്കുമ്പോൾ ചേച്ചി സുമ്മാ സംസാരിക്കുന്നു. അത് എനിക്ക് ബോറാവും. ഞാൻ വണ്ടി എടുക്കുമോ? പോവാ, വണ്ടി എടുത്ത് പോവാണ് guys. Pathanamthitta road, Sabarimala, Kerala Ayyappa temple. ചേച്ചി കൊണ്ടാട്ടി. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പോവാണ്.